ഗുഡ് നൈറ്റ് ഓൺ കൊടുങ്ങല്ലൂർ ടൗൺ ബാങ്ക് സംവിധാനം സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും ശ്രീനാരായണപുരം ക്ഷേത്രകുളത്തിൽ വാട്ടർ ഡിവൈസ് കോർണർ സ്ഥാപിച്ചു ഓരോ ജലാശയത്തിന് സമീപവും ജലരക്ഷാ ഉപകരണങ്ങൾ സ്ഥാപിക്കേണ്ടതുണ്ടെന്നും അതിനായി മുന്നോട്ട് വരുന്നവർക്ക് എല്ലാവിധ സഹകരണവും നൽകുമെന്നും ഇ ടി ടൈസൺ മാസ്റ്റർ എം എൽ എ പറഞ്ഞു ലോക ജലമരണ ലഘൂകരണ ദിനത്തിൽ പൊതുകുളങ്ങൾ കേന്ദ്രീകരിച്ച് ഐ ആർ ഡബ്ല്യുവിന്റെ ആഭിമുഖ്യത്തിൽ കേരള വ്യാപകമായി വാട്ടർ ഡിവൈസ് കോർണർ സ്ഥാപിക്കുന്നതിന്റെ തൃശൂർ ജില്ലാതല ഉദ്ഘാടനം ശ്രീനാരായണപുരം ക്ഷേത്ര സമീപം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു എം എൽ എ എല്ലാവർക്കും അറിയാം ഈ പ്രദേശത്തെ ഭൂഗർഭ നിരപ്പ് സംരക്ഷിക്കുക എന്നുള്ള ഒന്നാമത്തെ കാര്യം ഇപ്പൊ ലക്ഷക്കണക്കിന് വേണമെന്നുണ്ടെങ്കിൽ ലിറ്റർ വെള്ളം ഇവിടെ നമ്മൾ സേവ് ചെയ്യപ്പെടുക അതുകൊണ്ട് തന്നെ ഈ തൊട്ടുപ്രദേശത്തുണ്ടാകുന്ന വെള്ളപ്പൊക്കത്തിന് യഥാർത്ഥത്തിൽ പരിഹാരം ഉണ്ടാവുക ഒപ്പം തന്നെ നമുക്ക് നമ്മുടെ പ്രദേശത്ത് ഉള്ള കിണറും കുളങ്ങളും ഒക്കെ നന്നായി അതിൻ്റെ വാട്ടർ ലെവൽ സംരക്ഷിക്കാൻ കഴിയുക ുള്ള ഒരു വലിയ മോഹം നമ്മുടെ കുട്ടികൾക്കെല്ലാവർക്കും ആവശ്യമായിട്ടുള്ള നീന്തൽ പരിശീലനം കൊടുക്കേണ്ട തലത്തിലേക്ക് നമ്മൾ വളരുന്നതാണ് ഇവിടെ എസ് എംപുരത്ത് തന്നെ മൂന്ന് കുളകൾ ലഭ്യമായിട്ടുണ്ട് അല്ലെ പുഴങ്കാവിലുള്ള കുളമുണ്ട് ആമണ്ടൂർ ഇപ്പോ നമ്മള് എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് തന്നെ പെട്ടെന്നുണ്ട് ഇവിടെ കെ എൽ ഡി സി ഫണ്ട് ഉപയോഗിച്ച് വേണ്ടതുണ്ട് എല്ലാ പഞ്ചായത്തിലും ഇപ്പൊ നമുക്ക് ഇതുപോലുള്ള സമീപത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ പഞ്ചായത്ത് ഓഫീസിന്റെ പിൻവശത്തുള്ള കുളം ഇങ്ങനെ കെട്ടി സംരക്ഷിച്ചാണ് നല്ല ഭംഗിയായിട്ട് കെട്ടിച്ചത് മതിലേ പഞ്ചായത്തിൽ അങ്ങനെ എല്ലാ പഞ്ചായത്തിന്റെയും നമുക്ക് അങ്ങനെ സംരക്ഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് അത് മാത്രല്ല എസ് എസ് എൽ സി ഒക്കെ കഴിഞ്ഞാൽ മിക്കവാറും ഒരു പ്ലസ് മാർക്ക് ഉണ്ട് ഇതിന് പതിനഞ്ച് മാർക്കൊക്കെ മറ്റൊക്കെ കിട്ടുമെന്ന് കേൾക്കുന്നുണ്ട് അപ്പൊ അത് വരുമ്പോഴാണ് ആളുകൾക്ക് സർട്ടിഫിക്കറ്റ് വേണ്ടത് അത് പഠിക്കണോ വേണ്ടതെന്നൊന്നും ചിന്തയില്ല മറിച്ച് സർട്ടിഫിക്കറ്റിന് വേണ്ടിയുള്ള പഠിത്തം ജീവിതത്തിൽ രക്ഷപ്പെടാനുള്ള പഠിത്തമാണ് ശരിക്കും പഠിക്കേണ്ടത് അല്ലേ അതാണ് വേണ്ടത് ഇതാറുന്നത് പക്ഷേ ആളുകൾ എപ്പോഴും ചെറിയ ഒരു വെള്ളത്തിലൊക്കെ മുങ്ങിപ്പോയാലും രക്ഷപ്പെടാൻ കഴിയാതെ നമ്മുടെ കുട്ടികൾ പോകുകയാണ് അത്രയോ കുട്ടികൾ ഈ അവസാനം വന്നത് എന്തായിരുന്നതിന് വേറൊരു വിഷയം കൊണ്ട് വന്നതാണ് എനിക്ക് തോന്നുന്നത് അച്ഛൻ നേരത്തെ വന്ന് അച്ഛനറിഞ്ഞില്ല കൊച്ചുകുട്ടി എൻ്റെ കൂടെയുണ്ടെന്ന് അറിഞ്ഞില്ല അതാണ് പറ്റിയത് അപ്പം അതുകൊണ്ട് ആ കുട്ടി അതിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന രീതിയിലാണ് വന്നത് എന്നാൽ പോലും നമുക്കറിയാം ഇത് കാണുമ്പോൾ കുളിക്കാനും വേണമെങ്കിൽ കുറച്ച് സ്ഥലത്ത് ഇറങ്ങിയാൽ കൂടുതൽ ദൂരത്തേക്ക് പോകാനും മതിക്കാനും ഒക്കെ കുട്ടികളെ ആഗ്രഹിക്കും അപ്പോൾ ആഗ്രഹിക്കുമ്പോൾ ഇത്തരം ഉപകരണങ്ങൾ തീർച്ചയായും അവർ നല്ലവണ്ണം സഹായിക്കുമെന്നാണ് പിന്നെ എനിക്ക് തോന്നി ഇത് പോരാന്നാണ് പോരാന്ന് പറഞ്ഞാൽ ആ അതെ കുറച്ചും കൂടെ കുറച്ചും കൂടെ നമുക്ക് വേണം ഇതല്ല നിങ്ങൾ തന്ന സഹായത്തിന് എല്ലാം പ്രത്യേകം സന്തോഷം രേഖപ്പെടുത്തുന്നു എന്നുവെച്ചാൽ നിങ്ങൾ ഇത് തന്നതിരിക്കുമെന്ന് വേറെ പലർക്കും തരാനുള്ള ഒരു പ്രേരണയാവും അത് തന്നെ ഏറ്റവും പ്രധാനമായിട്ട് ഞാനിതിൽ കാണുന്നു ചടങ്ങിൽ ഐ ആർ ഡബ്ല്യു ജില്ലാ ലീഡർ ഒ എം നിയാസ് അധ്യക്ഷത വഹിച്ചു എസ് എൻ എസൻപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ വാർഡ് മെമ്പർ മോൾ ദേവസ്വം ഭാരവാഹി ടി കെ രമേഷ് ബാബു എം എസ് മോഹൻദാസ് എം ബി ഫസൽ ഫസൽഹക്ക് അബ്ബാസ് മാള തുടങ്ങിയവർ സംസാരിച്ചു പി എ നിസാർ ജലരക്ഷാ ഉപകരണങ്ങളുടെ ഡെമോൺസ്ട്രേഷൻ നടത്തി എഞ്ചിനീയറിംഗ് ഡിപ്ലോമയോ ഡിപ്ലോമ കഴിഞ്ഞ ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ഒരു ജോലിയാണോ അത് സ്വന്തമായ ഒരു സംരംഭം തുടങ്ങാനാണോ നിങ്ങളുടെ ലക്ഷ്യം എങ്കിൽ ഇതിനെല്ലാം സൌകര്യം ഒരുക്കുന്ന എസ് എൻ എം ഐ എം ടി മാലിന്യം അഡ്മിഷൻ നേടും എസ് എൻ എം ഐ എം ടിയുടെ പ്രത്യേകതകൾ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ എന്ന രണ്ട് കോഴ്സുകൾ ഉയർന്ന അക്കാഡമിക് നിലവാരം പരിചയ സമ്പന്നരായ മികച്ച അധ്യാപകർ ആധുനിക സംവിധാനങ്ങളുള്ള ലാബ് സൗകര്യങ്ങൾ സംരംഭകത്വത്തിന് പ്രത്യേക വിഭാഗങ്ങൾ വിദ്യാഭ്യാസ രംഗത്ത് നൂറ് വർഷത്തെ പാരമ്പര്യമുള്ള ശക്തമായ മാനേജ്മെന്റ് വിജയകരമായ ഭാവി ഉറപ്പുവരുത്തുന്നു വിശദമായ വിവരങ്ങൾക്കായി വിളിക്കൂ എസ് എൻ എം ഐഎം ടി എഞ്ചിനീയറിംഗ് ആൻഡ് പോളിടെക്നിക് കോളേജ് Mó